നമസ്കാരം. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റുമെന്നാണ് ചൊല്ല്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഈ ഒരു ചൊല്ല് പല സംഭവങ്ങൾക്കും ഒരു ഉദാഹരണമായി എടുക്കാവുന്നതാണ്. കൃത്യമായ ഹമാസ് പടച്ചുവിടുന്ന കള്ളങ്ങളാണ് പലപ്പോഴും ഈ ഒരു സംഘർഷത്തിൽ ലോകം വിശ്വസിക്കുന്നത്. എന്നാൽ അതിലെ സത്യം എന്താണെന്ന് പിന്നീട് പുറത്തു വരുമ്പോഴേക്കും ഈ നുണ മാത്രം വിശ്വസിക്കുന്നവരും കുറവല്ല. ഇസ്രയേൽ ആശുപത്രി തകർക്കുന്നു, ഗസയിലെ പട്ടിണി തുടങ്ങിയവയെല്ലാം തന്നെ ഹമാസ് അത്തരത്തിൽ പടച്ചുവിട്ട നുണകൾ മാത്രമായിരുന്നു. അത്തരത്തിൽ പടച്ചുവിട്ട നുണകളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഗസയിൽ കൊല്ലപ്പെട്ട അനസ് അൽ ഷെരീഫ് എന്ന മാധ്യമപ്രവർത്തകന്റെ പേരിൽ ഹമാസ് നടത്തിയ നുണപ്രചാരണം. ഇപ്പോൾ അൽ ജസീറയുടെ 5 മാധ്യമപ്രവർത്തകരെ ഇസ്രയേൽ ക്രൂരമായി വധിച്ചുവെന്ന വാർത്തയാണ് ലോകമെങ്ങും പ്രചരിപ്പിക്കുന്നത്. തങ്ങളുടെ മാധ്യമപ്രവർത്തകനായിരുന്ന അനസ് അൽ ഷെരീഫും മുഹമ്മദ് ക്രീക്ക് എന്ന സഹപ്രവർത്തകനും ക്യാമറാമാൻമാരായ ഇബ്രാഹിം സഹർ, മുഹമ്മദ് നൌഫൽ, മോമേൻ അലിവ എന്നിവരും കൊല്ലപ്പെട്ടതായി അൽ ജസീറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ക്രൂരതയുടെ മറ്റൊരു ഉദാഹരണം എന്ന നിലയിലാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ മാധ്യമപ്രവർത്തനത്തിന്റെ മറവിൽ ഭീകരപ്രവർത്തനം നടത്തിയിരുന്ന ജേർണലിസ്റ്റിനെയാണ് തങ്ങൾ വധിച്ചതെന്ന് IDF പറയുന്നു. എന്നാൽ അങ്ങനെയല്ല, അവർ ഇസ്രയേൽ ആക്രമണത്തിന്റെ ഇരയെന്ന് വാദിക്കുന്നവരിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ പോലുമുണ്ട്. വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിലും പ്രതിഷേധം ശക്തമായതോടെ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകൻ അനസ് അൽ ഷെരീഫ് ഹമാസിൽ നിന്ന് ശമ്പളം കൈപ്പറ്റിയിരുന്ന സജീവ അംഗമായിരുന്നുവെന്ന് ഇസ്രയേലി സൈനിക വക്താവ് തിങ്കളാഴ്ച അവകാശപ്പെട്ടു. കൂടാതെ ഹമാസ് നേതാവ് യഹ്യ സിൻവറിനോടൊപ്പം അനസ് നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് മുമ്പ് അനസ് അൽ ഷെരീഫ് ഹമാസ് സൈനിക വിഭാഗത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന നിലവിലെ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. കൂടാതെ ഹമാസിൽ നിന്നും അൽ ജസീറയിൽ നിന്നും ഒരേ സമയം ഇയാൾക്ക് ശമ്പളം ലഭിച്ചിരുന്നുവെന്നും IDF അന്താരാഷ്ട്ര വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷോഷാനി എക്സിൽ കുറിച്ചു. രഹസ്യാന്വേഷണ വിവരങ്ങളും രേഖകളും, തീവ്രവാദ പരിശീലന പട്ടികകൾ, ശമ്പള രേഖകൾ എന്നിവയുൾപ്പെടെ അനസ് അൽ ഷെരീഫുമായി ബന്ധപ്പെട്ട രേഖകളുടെ വിവരങ്ങളും അദ്ദേഹം പങ്കുവച്ചു. IDF പുറത്തുവിട്ട രേഖകൾ പ്രകാരം ഷെരീഫ് 2013 ഡിസംബർ 3-ന് ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ ചേർന്നുവെന്നും അവിടെ അദ്ദേഹം വടക്കൻ ഗസയിലെ ഒരു റോക്കറ്റ് ലോഞ്ചിംഗ് സ്ക്വാഡിന്റെ കമാൻഡറായി സേവനമനുഷ്ഠിച്ചുവെന്നും രേഖകൾ പറയുന്നു. 2019 ജനുവരി 1-ന് അദ്ദേഹത്തെ ടീം കമാൻഡറായി അംഗീകരിച്ചതായി രേഖകൾ വെളിപ്പെടുത്തുന്നു. രേഖകളിൽ ഷെരീഫിന്റെ സൈനിക ID number 305342 എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2017 ഏപ്രിൽ 7-ന് ഹമാസ് പരിശീലനത്തിനിടെ ഷെരീഫിന്റെ കണ്ണിന് പരിക്കേൽക്കുകയും കേൾവിക്കുറവ് സംഭവിച്ചതായും പറയുന്നു. എന്നിരുന്നാലും $200 പ്രതിമാസ ശമ്പളത്തിൽ ഇയാൾ സംഘടനയിൽ തുടർന്നുവെന്ന് സൈന്യം പ്രസിദ്ധീകരിച്ച 2023 രേഖയിൽ പറയുന്നു. അതോടൊപ്പം തീയതി രേഖപ്പെടുത്താത്ത ഒരു പ്രത്യേക രേഖയിൽ ഹമാസിന്റെ കിഴക്കൻ ജബലിയ ബറ്റാലിയനിലെ എലൈറ്റ് നുക്ബ ഫോഴ്സ് കമ്പനിയുടെ ഇന്റേണൽ ഫോൺ രജിസ്ട്രിയിൽ ഷെരീഫിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡയറക്ടറിയിൽ ഷെരീഫിനായി ഒരു കോഡ് നെയിമും നൽകിയിട്ടുണ്ട്. അതായത് ഒരേ സമയം മാധ്യമപ്രവർത്തകനായും ഭീകരനായും അനസ് അൽ ഷെരീഫ് പ്രവർത്തിച്ചതിന്റെ തെളിവുകളാണ് IDF പുറത്തുവിട്ടത്. നേരത്തെ യൂറോപ്യൻ യൂണിയന്റെ വിദേശനയ മേധാവി കാജ അലാസ് ഇസ്രയേലിനോട് അവർ ലക്ഷ്യമിട്ട മാധ്യമപ്രവർത്തകരുടെ ബന്ധത്തെക്കുറിച്ചുള്ള അവരുടെ അവകാശവാദത്തിൽ വ്യക്തമായ തെളിവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ ആരോപണങ്ങൾ അൽ ജസീറ നിഷേധിക്കുകയാണ്. തങ്ങളുടെ ജീവനക്കാരെ ഇസ്രയേൽ കൃത്യമായി ലക്ഷ്യമിടുകയായിരുന്നുവെന്നാണ് അവർ ആരോപിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച IDF Sharif ഒരു മാധ്യമപ്രവർത്തകന്റെ വേഷത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദി എന്ന് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗസയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ നൽകുന്നതിന്റെ പേരിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഇസ്രായേൽ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള യാത്രകൾ ഒഴികെ മാധ്യമപ്രവർത്തകരെ സ്ഥലത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇത്തരം അനുഭവങ്ങൾ ഇസ്രായേലിനും പുത്തിരിയല്ല. നേരത്തെ ഉൺട്ര എന്ന് പറയുന്ന ഗസയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന UN ഏജൻസിയുടെ 12 പേരാണ് ഒക്ടോബറിലെ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഇത് ഇസ്രായേൽ കണ്ടുപിടിച്ചപ്പോൾ UN ആദ്യം നിഷേധിച്ചിരുന്നു. പിന്നെ ശക്തമായ തെളിവുകൾ ഹാജരാക്കിയതോടെയാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഇതിൽ 9 പേർ ഇപ്പോഴും ജയിലിലാണ്. അതായത് UN ഏജൻസികളിൽ പോലും ഹമാസ് എത്തിയിരിക്കുന്നുവെന്ന് ചുരുക്കം. അതുപോലെയാണ് മാധ്യമപ്രവർത്തകരുടെ പേരിൽ ജിഹാദികൾ നുഴഞ്ഞു കയറുന്നതെന്നാണ് പറയുന്നത്.